എല്ലാവർക്കും നമസ്കാരം. ജീവിതത്തിൽ പ്രതിസന്ധികൾ ധാരാളമുണ്ട്. എന്നാൽ അതിനെ ഒരു പ്രശ്നമായിട്ട് കാണുന്നത് നമ്മുടെ മനോഭാവമാണ്. ഉദാഹരണത്തിന്, ഒരു എക്സാമിനേഷൻ ഹാൾ നന്നായി പ്രിപ്പയർ ചെയ്ത് പഠിച്ചൊരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അത് ആനന്ദത്തിൻ്റെയും സാധ്യതയുടെയും ഇടമാണ്. എന്നാൽ ഉത്തരവാദിത്തങ്ങളിൽ തലപൂഴ്ത്തി വെച്ച് സുഖമായിട്ട് കിടന്നുറങ്ങി നന്നായി പ്രിപ്പയർ ആകാതെ പഠിക്കാതെ എത്തുന്നൊരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ആ എക്സാം ഹാൾ ഒരു പ്രശ്നമാണ്. എന്തിനാണ് നമുക്ക് പരീക്ഷ? നമുക്കറിയാം, ഒന്നാം ക്ലാസ്സിൽ നിന്ന് രണ്ടാം ക്ലാസ്സിലേക്ക് കയറാൻ, ഒരു സ്റ്റേജിൽ നിന്ന് അടുത്ത സ്റ്റേജിലേക്ക് നമ്മളെ കൊണ്ടുവന്നെത്തിക്കുന്നത് പരീക്ഷകളും പരീക്ഷണങ്ങളുമാണ്. എന്നാൽ അതിനെ ഒരു പ്രശ്നമായിട്ട് കണക്കാക്കുന്ന ഒരാൾക്ക് ഒരിക്കലും ജീവിതത്തിൽ വളർച്ച ഉണ്ടാകില്ല. ഏതെങ്കിലും ഒരു പ്രശ്നത്തിൻ്റെ മുമ്പിൽ നമ്മൾ തളർന്നു നിൽക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് വളർച്ചയാണ് ഉണ്ടാകുന്നത്? ഒരു പ്രചോദക ചിന്തകൻ കുറിക്കുന്നത്, solve the problem or leave the problem, do not live with the problem. പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ളതാണ്. പരിഹരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അതിനെ അതിൻ്റെ വഴിക്ക് വിട്ടേക്കുക. പ്രശ്നങ്ങൾക്ക് കൂടൊരുക്കാൻ മനസ്സിലിടം കൊടുക്കരുത്. അതുമായി ജീവിക്കുന്നത് ഏറ്റവും ആപൽക്കരമായ കാര്യമാണ്. എ പി ജെ അബ്ദുൽ കലാമിൻ്റെ വാക്കുകൾ, life is full of problems, problems are not permanent, but life is permanent. So face the problem with confidence and enjoy your own life. Brendan Francis എന്ന ചിന്തകൻ പറയുന്നുണ്ട്, the best way to escape from a problem is to solve it. ഒരു പ്രശ്നത്തെ അതിജീവിക്കാനുള്ള ഏറ്റവും നല്ല വഴി അത് പരിഹരിക്കുക എന്നുള്ളതാണ്. വിശ്വാസത്തോടു കൂടിയുള്ള പ്രാർത്ഥന, സമഗ്രമായ കാഴ്ചപ്പാട്, അനുഭവങ്ങളുടെ പിൻബലം, നല്ല ഗുരുക്കന്മാരുടെയും സുഹൃത്തുക്കളുടെയും ഉപദേശം, ഇവയെല്ലാം പ്രശ്നപരിഹാരത്തിന് നമുക്ക് ഉപയോഗപ്പെടുത്താം. ഓരോ പ്രശ്നങ്ങളും അവസാനിക്കുമ്പോൾ അവ ചില സമ്മാനങ്ങൾ കൂടി തന്നിട്ടാണ് പോകുന്നത്. ജീവിതത്തെ തുടർന്നുള്ള കാലത്ത് മുൻപോട്ട് കൊണ്ടുപോകാൻ തക്കവണ്ണമുള്ള നല്ല ചില പാഠങ്ങൾ അവയെന്നും ഓർമ്മയിൽ സൂക്ഷിക്കുകയും വേണം. ഒരിക്കൽ കൂടി, ഒരു പരീക്ഷ ഹാൾ നല്ലവണ്ണം തയ്യാറെടുത്ത ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം സാധ്യതകളുടെ ഇടമാണ്, പ്രശ്നമല്ല. എന്നാൽ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒളിച്ചോടിയൊരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് പരീക്ഷാ ഹാൾ ഒരു പ്രശ്നവേദി തന്നെയാണ്.
അടിയുറച്ച ദൈവവിശ്വാസത്തോടെ, നല്ല തയ്യാറെടുപ്പോടെ, ആത്മവിശ്വാസത്തോടെ, നല്ല മനോഭാവത്തോടെ ഓരോ പ്രശ്നങ്ങളെയും സമീപിക്കാം, നേരിടാം, അതിജീവിക്കാം. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഓരോരുത്തരെയും സഹായിക്കും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറ് അധ്യായം മുപ്പത്തിമൂന്നാം വാക്യം. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, അവിടുത്തെ ബലം ഞങ്ങളിൽ പകരണമേ. മനുഷ്യരാകുന്ന ഞങ്ങൾ ബലഹീനരാണ്. ജീവിതമുയർത്തുന്ന വെല്ലുവിളികൾക്ക് മുമ്പിൽ പലപ്പോഴും ഞങ്ങൾ തളർന്നിരിക്കാറുണ്ട്, നിരാശപ്പെട്ടു പോയവരുണ്ട്. എന്നാൽ ദൈവത്തിന് അസാധ്യമായത് ഒന്നുമില്ല. കൃപ ഞങ്ങളിൽ പകരണമേ. ദൈവകൃപയുടെ ബലത്തിൽ വീണയിടത്തു നിന്നും എഴുന്നേറ്റ് പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുവാനും അതിജീവിക്കുവാനും കരുത്തും ശക്തിയും ഞങ്ങൾക്ക് നൽകണമേ. പ്രശ്നങ്ങൾ സമ്മാനിക്കുന്ന പാഠങ്ങൾ അത് ഹൃദയപൂർവ്വം പഠിക്കാൻ നല്ല മനസ്സ് ഞങ്ങൾക്കുണ്ടാകണമേ. കടലിലെ തിരമാല പോലെ ജീവിതം അവസാനിക്കുന്നവരെയും ഓരോ പ്രതിസന്ധികളും ഞങ്ങൾക്ക് നേരിടണം. എന്നാൽ സംയമനവും പ്രശാന്തതയുള്ള മനസ്സും ഞങ്ങൾക്ക് നൽകണമേ. അഭിമുഖീകരണത്തിൻ്റെ ഏറ്റവും നല്ല ഇടം ഞങ്ങളുടെ കർത്താവ് കാൽവറിയിൽ ക്രൂശിനെ നേരിട്ടതാണ്. എത്ര ശാന്തമായ മനസ്സോടെയാണ് നമ്മുടെ കർത്താവ് അത് നിർവഹിക്കുന്നത്. യേശുവേ, നീ ഞങ്ങൾക്ക് കരുണയായി കാവലായി ഒപ്പമുണ്ടാകണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുലനാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.